എല്ലാവർക്കും അറിയാം, സന്തോഷകരമായ ഒരു കാര്യം, നാദാപുരത്തെ തുടർന്നു കൊണ്ടിരിക്കുന്ന പരിപാടിയുടെ പേരിൽ തൗഹീദ് മനസ്സിലാക്കിയിട്ടുള്ള ഏതെങ്കിലും ഒരു വ്യക്തി അപ്പുറത്തേക്ക് പോയിട്ടില്ല. അതേ അവസരത്തിൽ മറിച്ചുള്ള അനുഭവങ്ങൾ ധാരാളമാണ്. ആ അനുഭവങ്ങൾ പങ്കുവെക്കാൻ ഒരുപക്ഷെ വേണമെങ്കിൽ ഈ സദസ്സിൽ തന്നെ ധാരാളം ആളുകൾ ഉണ്ടായേക്കും. അത് ഈ പ്രസ്ഥാനം ഉൾക്കൊള്ളുന്ന ഹക്കിന്റെ പവറാണ്. അൽഹംദുലില്ലാ, സന്തോഷത്തോടുകൂടി ആ കാര്യം ഓർമ്മപ്പെടുത്തുകയാണ്.
അപ്പോ ഇങ്ങോട്ടൊരൊറ്റ വ്യക്തിയും വന്നിട്ടില്ല എന്റെ പ്രസംഗം കൗണ്ടർ ചെയ്ത്. എന്നാൽ ഒറ്റ ഒന്ന് മാത്രം ബർക്കത്തിന് ഞാൻ എന്നെ ഫോണിൽ വിളിച്ച് സംസാരിച്ച ഒരാളുടെ ശബ്ദം നിങ്ങളെ കേൾപ്പിക്കുന്നു. മൗലവിക്ക് പോയി അന്വേഷിച്ച് നിജസ്ഥിതി മനസ്സിലാക്കി അടുത്ത വരവ് ഒരു പന്ത്രണ്ട് മാസം കഴിഞ്ഞിട്ടോ അല്ലാതെയോ വരുന്ന സമയത്ത് ഒന്ന് അറിയിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
ഹലോ
ഹലോ, അസ്സലാമു അലൈക്കും.
ഹലോ, അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
എന്തൊക്കെ വിശേഷം?
അൽഹംദുലില്ലാഹ് ഖൈർ. ഹലോ, ആ പറ, എന്താ പേര്?
ഞാന് ഖത്തറിൽ നിന്നാണ്. എന്റെ പേര് അബ്ദുൾ റസാഖ്.
ആ, എവിടെ സ്ഥലം?
തൃശ്ശൂർ ജില്ലയിലാണ്, ചാവക്കാട്.
ചാവക്കാട്. ആ, ഖത്തർ പറയായോ?
ആ, ഖത്തറിൽ ഇപ്പൊ ഒരു ഏകദേശം അഞ്ചു കൊല്ലായി.
അത് ശരി. ആ, സുഖം തന്നെയല്ലേ?
ആ, അൽഹംദുലില്ലാ, സുഖമാണ്.
ആ, പിന്നെ എന്തെല്ലാം വിശേഷം പറയും?
നല്ല വിശേഷം, സുഖമാണ്. ഞാന് വെങ്കിടങ്ങില് ആ റഫീഖ് പറഞ്ഞിരുന്നില്ലേ,
അതെ, നിങ്ങൾ നേരത്തെ മുജാഹിദ് ആശയക്കാരനായിരുന്നോ?
ഞാൻ അതിനോട് ബന്ധപ്പെട്ടപ്പോഴാണ് ആ അവിടെ ജോലിക്ക് പോയത്, അതിലേക്ക് അനുഭവം തോന്നിയിട്ട്.
ആ ആ, മുജാഹിദ് പള്ളിയില്?
ആ അതെ,
ഏത് പള്ളിയില്?
അവിടെ വെങ്കിടങ്ങ് സെന്ററിലൊരു പള്ളി ജുമാ മസ്ജിദ് ഉണ്ട് അവിടെ, സലഫി മസ്ജിദ്, അതില് ജോലി ചെയ്തത്.
ആ, അത് ശരി. ആ, അവിടെ അവിടെ ഇമാമത്തേനു?
ആ, ഇമാമത്തായിരുന്നു. അങ്ങനെ പിന്നെ ഇവിടെ പിന്നെ അതിനുശേഷമാണ് ഇങ്ങോട്ട് പോകുന്നത് ഖത്തറിൽ.
പിന്നെ നിങ്ങളെ നമ്മളെ നമ്മളെ പ്രസംഗങ്ങൾ കേൾക്കാറുണ്ടോ?
പിന്നെ റഫീഖ് ആ ഉണ്ട്. ഇവിടുന്ന് ഇവിടുന്നാണ് എന്നെ കൂടുതലും കേട്ടിട്ടുള്ളത്. നാദാപുരം കണ്ട അതുപോലെയുള്ള കാസറ്റുകളൊക്കെ ഇവിടുന്നാണ് കേട്ടത്.
ആ, അത് ശരി. ആ,
അപ്പോഴാണ് പിന്നെ ഇതിന്റെ ഏകദേശം ഒരു കാര്യങ്ങൾ മനസ്സിലായത്. രണ്ടുപേരും മുഖാമുഖം നിന്നിട്ട് പറയുമ്പോഴാണല്ലോ കൂടുതൽ വ്യക്തത ഉണ്ടാവുള്ളൂ.
അതെ,
ആ, അപ്പൊ അങ്ങനെ ആണ് കാര്യങ്ങൾ മനസ്സിലായത്.
അൽഹംദുലില്ലാ.
ഇപ്പോ റാഹത്താണ്.
ഓ, അൽഹംദുലില്ലാ. ആയിക്കോട്ടെ, അൽഹംദുലില്ലാ. അള്ളാഹു തആല നമുക്ക് ഹിദായത്ത് നിലനിർത്തി തരട്ടെ.
ആമീൻ.
അള്ളാഹു എങ്കിൽ നിന്നുള്ളൊരു അള്ളാഹു താല ഖൈറും ബർക്കത്തൊക്കെ ചെയ്യട്ടെ.
ദുആ ചെയ്യണം.
അള്ളാഹു താല സന്തോഷത്തിലാക്കട്ടെ.
ഓക്കെ, ഇത് ഞാൻ അപ്പുറത്തു നിന്നൊരൊറ്റ ആളും ഇങ്ങോട്ട് വന്നിട്ടില്ല എന്ന് പറഞ്ഞതുകൊണ്ടാണ് സലഫി പള്ളിയിലെ ഇമാമ് നാദാപുരം ഖണ്ഡനം കേട്ട് സുന്നത്ത് ജമാഅത്തിലേക്ക് വന്നതായി എന്നെ തന്നെ വിളിച്ചു ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞ സംഭവം ഈ സദസ്സിൽ കേൾപ്പിച്ചിട്ടുള്ളത്. ഇത് മൗലവിക്ക് കാതുണ്ടെങ്കിൽ ഒന്ന് കേൾക്കണം എന്ന് മാത്രം ഈ സമയത്ത് ഉണർത്തുകയാണ്. നമ്മുടെ പ്രസംഗം ഏഴ് പ്രാവശ്യം ഇവിടെ തുടർന്നു. അൽഹംദുലില്ലാ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കിതാബുകൾ കൊണ്ടുവന്ന് നിരത്തി ദശക്കണക്കിന് ഇമാമുകളുടെ കിതാബുകൾ വായിച്ചുകൊണ്ട് ഇമാമുകളും ഇസ്തിഗാസയും ഇമാമുകളും എന്ന വിഷയം അവതരിപ്പിച്ച് പ്രസംഗിച്ചു. ലക്ഷക്കണക്കിന് ജനങ്ങൾ ആ പ്രസംഗം കേട്ടു. വിദേശ രാജ്യങ്ങളിലൊക്കെ ആയിരക്കണക്കിന് സീഡികൾ പലരും വാങ്ങി അള്ളാഹുവിന്റെ വജ്ഹിനെ കരുതി അവർ ഫ്രീയായി വിതരണം ചെയ്തു. അങ്ങനെ ധാരാളം ആളുകൾ ആ വിഷയം നന്നായി പഠിച്ചു. ഇപ്പോ നമ്മുടെ നാട്ടിൽ കുറെ വിദ്യാഭ്യാസ രംഗത്ത് നല്ല ഉയർന്ന ആളുകളും സാധാരണക്കാരൊക്കെ മൗലവിമാരെ കണ്ടാൽ അവർ ചോദ്യം ചോദിക്കാൻ അങ്ങോട്ട് പോവാൻ, മൗലവിമാരോട് ചോദ്യം ചോദിക്കാം. പക്ഷെ മൗലവിമാര് നിൽക്കുന്നില്ല, മെല്ലെ തെറ്റിക്കളയും. ഈ അടുത്ത് ഒരു കോളേജ് ലെക്ചറർ, അദ്ദേഹം ഫിസിക്സിന്റെ ലെക്ചററാണ്. അദ്ദേഹം സലഫി സ്ഥാപനത്തിൽ പോയി മൗലവിമാരോട് ചോദ്യം ചോദിക്കാൻ വേണ്ടി പോയി. അദ്ദേഹം പള്ളി ദർസിലൊന്നും ഓതിയ വലിയ ആലിമൊന്നുമല്ല, പക്ഷേ ഏഴ് ഖണ്ഡന പ്രസംഗവും നന്നായി കേട്ട് പഠിച്ചിട്ടുണ്ട്. മറ്റേ മൗലവിന്റെ പ്രസംഗവും കേട്ടിട്ടുണ്ട്. ബുദ്ധിയുള്ള മനുഷ്യനാണ്, ഹിദായത്തുണ്ട്. അങ്ങനെ കിതാബ് എടുത്തു പോയി. ഇമാം നവവി റളിയല്ലാഹു അൻഹുവിന്റെ ശർഹുൽ മുഹദ്ദബും എടുത്തു പോയി. മൗലവിമാര് കുടുങ്ങി മറിഞ്ഞ് നോ ആൻസർ. ഏ ഒന്ന് വെച്ചുകൊടുത്താ മോനെ.
ഞാൻ നിങ്ങൾ പറഞ്ഞപ്പോ ഞാൻ ചോദിച്ചു, റസൂലുള്ളാഹിന്റെ ഖബറിന്റെ അടുത്ത് പോയി ശുപാർശ തള്ളി ശിർക്കല്ലേ? അല്ലാന്ന് പറഞ്ഞു അല്ലേ? അല്ലാന്ന് പറഞ്ഞു. നിങ്ങൾ ഖബറിന്റെ അടുത്ത് പോയി യാ റസൂലല്ലാഹ് വഖദ് ജിഅ്തുക മുസ്തഗ്ഫിറൻ മിൻ ദംബി മുസ്തശ്ഫിയൻ ബിക ഇലാ റബ്ബി എന്ന് റസൂലുള്ളാഹി നേരെ ഖിതാബോട് കൂടി ശുപാർശ തേടിക്കൊണ്ട് ഞാനിതാ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു.
ഞാൻ അതിൽ ഇസ്തിഹാസമില്ല എന്ന് മാത്രമേ പറഞ്ഞു.
ആ ആ വാചകത്തിൽ ഇല്ലാന്നാണോ നിങ്ങളുടെ വാദം?
ഈ വാചകത്തിൽ ഇസ്തിഹാസമില്ല എന്നാണ് ഞാൻ പറഞ്ഞത്.
അവിടെ ശിർക്കില്ലാന്നാണോ? ശിർക്കില്ലാന്നാണോ വാദം? ഈ ശുപാർശ തേടലുണ്ടോ?
കബറിന്റെ അടുത്ത് പോയി
ഖബറിന്റെ അടുത്ത് പോയി ശുപാർശ തേടലുണ്ടോ അതിന്?
ഈ വിഷയത്തിൽ
അതെ, അതില്ല, അതല്ല ഇതേ വായിച്ച അർത്ഥം പറയാ.
ഇതില് ഇസ്തിഹാസല്ല.
അന്നാ നിങ്ങൾ വായിച്ച അർത്ഥം വായിക്കും.
ഇസ്തിഹാസ.
ഓക്കെ,
എന്നാ പിന്നെ അതിന്റെ അർത്ഥം എന്താ? ഇസ്തിഹാസ അല്ലേ? പിന്നെ അതിന്റെ ഒരു അർത്ഥം ഉണ്ടാവല്ലോ ആ വാക്കിന്.
അതിന്റെ അർത്ഥം ഉണ്ടാവുമല്ലോ.
എന്താണ്?
എന്താണ്
ആ എന്താണ്
മനുഷ്യനൊന്നുമില്ല ഇവിടെ?
അല്ല,
അല്ല, ഒരർത്ഥം
ഇവിടെ
മനുഷ്യരെ വേണ്ട ആവശ്യമില്ലല്ലോ. വലിയ പണ്ഡിതന്മാർ മനുഷ്യരൊക്കെ ആ നിങ്ങൾക്കില്ലേ?
എനിക്ക്
അല്ല, നമുക്ക് നോക്കട്ടെ, കുട്ടികളെ അവസരം.
നിങ്ങൾ ഈ പറ എന്നോട് പറഞ്ഞ കാര്യങ്ങൾക്കും തമ്മിൽ യാതൊരു ബന്ധമില്ലാണ്ടാണ് ഇപ്പം നിങ്ങൾ എന്നോട് പറഞ്ഞ ചെറിയ കുട്ടിക്ക് സംശയമുണ്ട്. അത് തീർത്ത് കൊടുത്തേക്കാം.
പ്രായമുള്ളതാണെന്ന്
നമുക്ക് അത് വേണമെങ്കിൽ തീർത്ത് കൊടുത്തേക്കാം.
പ്രായമുള്ള
വേണ്ട, എന്നാ ഒരു ചെറിയ കുട്ടീനെ വിടാം നമ്മൾ ക്യാമറയും കൊടുത്ത്. കുട്ടിയായ തൗഹീദ് സ്ഥാപിക്കാൻ കഴിയെങ്കിലേ.
ഇതേ വിഷയത്തിനെ കൊണ്ട് നിങ്ങൾ ആ മാതിരി വർത്താൻ പറയുന്നു പറയുന്നതുകൊണ്ടാണ് നമുക്ക് അഭിമുഖം പറ്റുമെന്ന് പറയാം. എനിക്കറിയാം, നിങ്ങളത് നന്നായിട്ടറിയാം.
അല്ല, നിങ്ങളെ ചെറിയ കുട്ടിയായതാണ് പ്രശ്നം. കുട്ടി വലിപ്പം കൂടിയതാണ് പ്രശ്നമെങ്കിൽ നമുക്കൊരു കുട്ടീനെ വിടാലോ.
വർത്താനക്കാരനല്ല, നിങ്ങൾ മനസ്സിലാക്കണം.
അല്ല, വലിപ്പം കൂടിയതാണ് നിങ്ങളെ പ്രശ്നമെങ്കിൽ നമുക്കൊരു കുട്ടീനെ വിടാം.
അല്ല അല്ല, ഞാൻ ഞാൻ ഈ വിഷയത്തിൽ പുതിയ വർത്തമാനക്കാരനല്ല, നിങ്ങൾ മനസ്സിലാക്കുന്ന
നമ്മുടെ വിഷയല്ലേ സാറേ? എന്നാ ഓക്കെ, നിങ്ങൾ ഇപ്പൊ ഒരു കാര്യം, നിങ്ങളാണ് ഈ എല്ലാ വർത്താനം, നിങ്ങളൊരു തീരുമാനം, നിങ്ങളൊരു
അത് അത് വിഷയമാണ് പ്രധാനം.
വിഷയം പ്രധാനം. കുട്ടി വന്നോ എല്ലാവരും വന്നോന്നല്ല വിഷയം.
തീരുമാനത്തിലെത്തി നിങ്ങൾ പറ. അതിൽ എന്നോട് പറഞ്ഞ തവസ്സുല അതിൽ ഇസ്തിഹാസ ഇല്ല എന്നും തവസ്സുലാണ്, അതുകൊണ്ട് നിങ്ങൾ പറഞ്ഞ അപകടങ്ങളൊന്നും ഇല്ല എന്നാണ് നിങ്ങൾ പറഞ്ഞത്. തവസ്സുൽ മരണാനന്തര തവസ്സുലിന്റെ വിധി എന്ത്? ഒന്ന്, അവിടെ തവസ്സുൽ മാത്രമേ ഉള്ളൂ, ഇസ്തിഷ്ഫാ ഇസ്തിഹാസ ഇല്ല എന്നാണോ? രണ്ട്. മൂന്നാമത്തത് നബി ഇമാമ ഉമ്മക്ക് മുമ്പ് വേറെ എന്തെങ്കിലും ഇതിനെതിരായി പറഞ്ഞിട്ടുണ്ടോ? നാല്. അഞ്ച്, നബി ഇമാമ അംഗീകരിച്ചിട്ട് പറഞ്ഞതാണോ അല്ലയോ? ഇതാണ് നിങ്ങൾ ഉത്തരം പറയുന്നത്.
ഇതൊക്കെ ആദ്യം ചോദ്യമല്ലേ?
അതെ അതെ
ആ ഒക്കെ ചോദ്യം ചോദ്യത്തിന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയണത്.
നബി ഇമാമിന്റെ ഇസ്തിഹാസകളാണ് ഇതിൽ കൂടുതൽ ഭൂരിഭാഗവും. പക്ഷേ ഇത് മാത്രം ഞാൻ ഇതിലെങ്കിലും നിങ്ങൾ പറയണം.
അല്ല, നിങ്ങൾ മൂപ്പര് പറയട്ടെ, നമ്മൾ നമ്മൾ അവസരം കൊടുക്കാം.
ആലോചിച്ച് പറയേണ്ട വിഷയമാണല്ലോ ശരിക്കും.
അതെ അതെ.
ഇത് വിശദമായി ആദ്യം മുതൽ അവസാനം വരെ വേണേ സദസ്സ് കിട്ടും ഈ സി ഡി. ഞാൻ ഒരു ഭാഗം മാത്രം കേൾപ്പിച്ചതാ. ഈ ഫിസിക്സിന്റെ ലെക്ചറർ മൗലവിമാരോട് ചോദ്യം ചോദിച്ചിട്ട് മറുപടി പറയാൻ കഴിയുന്നില്ല എന്ന് മാത്രമല്ല, അദ്ദേഹം ഇപ്പോഴും ഈ സദസ്സിലുണ്ടാവും. മൗലവിമാരെപ്പോഴും റെഡി ഉണ്ടെങ്കിൽ അയാൾ തന്നെ പറഞ്ഞേച്ചു തരാം. ഏതെങ്കിലും മൗലവി തയ്യാറുണ്ടെങ്കിൽ ഇതേ മാഷെ തന്നെ അയച്ചു തരാം. അയാൾ ചോദിക്കുന്ന ചോദ്യത്തിന് മറുപടി പറഞ്ഞാൽ മതി. അയാൾ ഏഴ് ഖണ്ഡന പ്രസംഗം പഠിച്ചതാണ്. അങ്ങനത്തെ നൂറുകണക്കിന് ആളുകളെ അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് ഈ ഏഴ് ഖണ്ഡനത്തിലൂടെ വാർത്തെടുക്കാൻ സാധിച്ചു. ഇത് ഞാൻ ചോദിക്കട്ടെ, അപ്പുറത്ത് എട്ട് ഖണ്ഡന പ്രസംഗം നടത്തിയല്ലോ, ഒരൊറ്റ മനുഷ്യൻ സദസ്സെന്ന് വാർത്തെടുത്തത് വേണ്ട, ആ പ്രസംഗിച്ച ആള് തന്നെ നേരിൽ സംസാരിക്കാൻ റെഡിയുണ്ടോ? ഈ മാഷുമായിട്ട്, ഈ മാസ്റ്ററുമായിട്ട് നേരിൽ സംസാരിക്കാൻ അപ്പുറത്ത് പ്രസംഗിക്കുന്ന മൗലവി തയ്യാറുണ്ടോ എന്നാ ഞാൻ ചോദിക്കുന്നത്. നമ്മളെ ഖണ്ഡന പ്രസംഗത്തിന്റെ ഫലാണ് ഞാൻ ആദ്യം പറയാൻ പോകുന്നത്. ഉണ്ടെങ്കിൽ നിങ്ങൾ ഡേറ്റ് അറിയിച്ചോളൂ, ഇപ്പൊ തന്നെ മാഷോട് ഡേറ്റ് ഞാൻ വാങ്ങി തന്നേക്കാം. ഞാനൊന്നും ആവശ്യമില്ല, ഇബ്രാഹിം സാദ് വേണ്ട, മുത്തലിബ് സാദ് വേണ്ട, തങ്ങൾ വേണ്ട, ഞങ്ങൾ ആരും വേണ്ട. ഈ മാഷോട് സംവാദം നടത്താൻ കിതാബ് വെച്ചിട്ട് ഇതുപോലെ കിതാബും വെച്ച് പറയണം. അദ്ദേഹം കിതാബും വെച്ച് സംസാരിക്കുന്നില്ലേ, അല്ലാതെ നേരത്തെ പറഞ്ഞ പോലെ നീട്ടി മുറിക്കാൻ വേണ്ടി പുറ അപ്പുറത്തൊന്നും പറയാനല്ല, മറിച്ച് കിതാബും വെച്ച് സംസാരിക്കുക. അതിന് ഇദ്ദേഹം ചെയ്തതുപോലെ കിതാബ് വെക്കുക, സംസാരിക്കുക. അതിന് തയ്യാറുണ്ടോ?